പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ മാതൃക അനുസരിച്ച് ഞങ്ങളെ സഹായിക്കണമേ. പുണ്യജീവിതം കഴിക്കുവാനും നല്ല മരണം ലഭിച്ച് സ്വർഗത്തിൽ നിത്യഭാഗ്യം പ്രാപിക്കുവാനും തക്കവണ്ണം അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹമുള്ള അമ്മേ, അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരവും ആത്മാവും ഇവയുടെ എല്ലാ കഴിവുകളും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിചാരങ്ങൾ പോലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ എല്ലാവരുടെയും യോഗ്യതകളോടൊപ്പം സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, എന്റെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. പ്രവൃത്തികളെ അവിടുന്ന് നിയന്ത്രിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൽ പൊതിഞ്ഞ ഞങ്ങളെ സൂക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും ഞങ്ങളെ അകറ്റുവാൻ കഴിയാതിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞാനിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ കണ്ടുമുട്ടുന്ന എല്ലാവരിലും അമ്മയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ കൃപ തരണമേ. ഞാൻ കാണുന്ന എല്ലാറ്റിനെയും അങ്ങേ പുത്രൻ ആഗ്രഹിക്കുന്നത് പോലെ കാണുവാൻ സാധിക്കട്ടെ. ഞാനിന്ന് മരിക്കുവാൻ അങ്ങേ പുത്രൻ തിരുമനസ്സാകുന്നുവെങ്കിൽ അങ്ങേ പുത്രന്റെ തിരുമുഖം കാണുവാൻ എനിക്കിടയാക്കണമേ. സ്നേഹമുള്ള ഈശോയെ, എന്റെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും സ്നേഹിതരെയും ഗുരുജനങ്ങളെയും ഉപകാരികളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്കുള്ളവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരെല്ലാം അങ്ങയോടുള്ള ഐക്യത്തിൽ സദാ കാത്തുകൊള്ളണമേ. ആധ്യാത്മികവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും തന്ന് അനുഗ്രഹിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകണമേ. ഇന്ന് മരിക്കുവാനിരിക്കുന്നവർക്ക് അമ്മയുടെയും അങ്ങേ പുത്രന്റെയും സ്നേഹത്തിന്റെ ശക്തി കാണിച്ചു കൊടുക്കണമേ. പ്രലോഭനങ്ങളിൽ അകപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കരുത്. പ്രലോഭനങ്ങൾ അകപ്പെടുന്നവർക്ക് കരുണയും പുണ്യജീവിതം നയിക്കുന്നവർക്ക് വിശുദ്ധിയും സ്ഥിരതയും കൊടുക്കണമേ. സഭയെയും രാഷ്ട്രത്തെയും അനുഗ്രഹിക്കണമേ. എന്റെ കാവൽ മാലാഖമാരെ, ദൈവത്തിന്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എന്നെയും എന്റെ ഭവനത്തെയും എന്റെ പ്രിയപ്പെട്ടവരെയും ഈ ദിവസം മുഴുവനും സ്നേഹപൂർവ്വം കാത്തുകൊള്ളണമേ. നിരന്തരം ഞങ്ങളെ പരിപാലിക്കണമേ. ഇവിടെ കൃപാസനത്തിലെ അത്ഭുത പ്രാർത്ഥനയായ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് നാം ഇന്ന് ഏഴ് പ്രാവശ്യമാണ് ചൊല്ലുന്നത്. ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കുചേരുക. നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടും. വിശ്വാസപൂർവം മുഴുവൻ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം.
വിശ്വാസപൂർവം മുഴുവൻ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന എന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം, നമ്മുടെ പ്രത്യേകമായ നിയോഗം ഇവിടെ പറയുക. പരിശുദ്ധ അമ്മേ, എന്റെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.